ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണ ലോവ.
ലോവയുടെ ചക്കിലാട്ടിയ സൂര്യകാന്തി എണ്ണ. ഇതിലൊരു മായവുമില്ലാതെ സൺഫ്ലവർ സീഡ്സ് കൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന എണ്ണയാണ്.
ഇത് രണ്ടും ബന്ധ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ഹെയർ ഓയിലും
ഫേസ് ഓയിലുമാണ്. ഇത് ഫേസിലെ മേക്കപ്പ് റിമൂവ് ചെയ്യാനും മുഖത്തെ ടാന് മാറ്റാനും പാടുകൾ മാറ്റാനും വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇതിലൊരു എസൻസും ഫ്രേഗ്രൻസും ചേർക്കുന്നില്ല. കുങ്കുമപ്പൂവ്, ബദാം, മഞ്ചിഷ്ട ഇത് മൂന്നുമാണ് ഇതിന്റെ പ്രധാന ചേരുവകൾ.
ഈ ഹെയർ ഓയിൽ ബന്ധ വെളിച്ചെണ്ണയിൽ ഇരുപത്തെട്ട് തരം പച്ചമരുന്നുകൾ ചേർത്തുണ്ടാക്കുന്നതാണ്. താരനും മുടികൊഴിച്ചിലിനും ഇത് അത്യുത്തമമാണ്. ആലഞ്ചേരി ഓയിൽ മില്ലിന്റെ ലോവ ബ്രാൻഡഡ് മായമില്ലാത്ത വെളിച്ചെണ്ണ കോഴിക്കോട് അങ്ങാടിയിലും കിട്ടും കേട്ടോ. എവിടെയാണെന്നറിയോ? നമ്മുടെ ക്രിസ്ത്യൻ കോളേജ് സിഗ്നലില്ലേ, ആ സിഗ്നൽ കഴിഞ്ഞ് ഒരു ഇത്തിരി ദൂരം പോകുമ്പം ഇടതുഭാഗത്ത് ഔട്ട്ലെറ്റ് ഉണ്ട്.